ഇപ്പം നമ്മളിപ്പം അച്ഛൻ വരുന്നൊരു ധ്യാന കേന്ദ്രത്തിൽ ഞങ്ങളുടെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ധ്യാനമാണ് തപസ് ധ്യാനം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള ധ്യാനമാണ് തപസ് ധ്യാനം. കൂടിയിട്ടുള്ളൊരു കൈർത്താവോ തപസ് ധ്യാനം? ബാക്കിയുള്ളവരൊക്കെ ഇവിടെ ഇരിക്കും കേട്ടോ, മരിക്കുന്നതിന് മുമ്പ് വന്ന് കൂടെ എപ്പോഴെങ്കിലും. ഇപ്പം ഈ തപസ് ധ്യാനം ഭയങ്കര തമാശയാണ്. തമാശ എന്ന് വെച്ചാൽ ഭയങ്കര തമാശയാണ്. 3 ദിവസവും ഭക്ഷണമില്ല, ഉപവാസ ധ്യാനമാണ്. പിന്നെ മറ്റു ധ്യാനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം ഈ ഉപവാസ ധ്യാനത്തിനൊക്കെ ഞാനിങ്ങനെ വ്യാഴാഴ്ച വൈകുന്നേരം തുടങ്ങും ആ ധ്യാനം. വ്യാഴാഴ്ച വൈകുന്നേരം ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് നിൽക്കണത്, പോരട്ടെ ഇങ്ങനെ നിൽക്കുകയാണ്. വെള്ളിയാഴ്ച ആകുമ്പോഴത്തേനും ഇച്ചിരി എളുപ്പപ്പെടും. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞിട്ടാണ് കുമ്പസാരം. അതിന് മുമ്പുള്ളൊരു മൊമെൻ്റ് ഉണ്ട്. ഈ കോഴിക്കുഞ്ഞിനെയൊക്കെ പിടിച്ച് വെള്ളത്തിൽ മുക്കിയെടുത്താൽ എങ്ങനെ ഇരിക്കും അതുപോലെ. പക്ഷെ കുമ്പസാരം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു നിപ്പുണ്ട്, കഴുകനെ പോലെ അവർ ചിറകടിച്ചുയരുമെന്നുള്ളൊരു വചനം ജീവിക്കുന്ന മനുഷ്യരിൽ കാണുന്ന ഒരു സമയമാണ് കുമ്പസാരത്തിന് ശേഷം ശനിയാഴ്ച ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അതും ഉറക്കണം, പട്ടിണി കിടക്കാണ്. പട്ടിണി, ഉപവാസം എന്ന നല്ല വാക്ക് അവിടെ ഉണ്ട്, എനിക്കറിയാം. പക്ഷേ പട്ടിണി കിടക്കാണ് 3 ദിവസം പട്ടിണി കിടന്ന് പ്രാർത്ഥിക്കും. ചില സമയത്ത് കുറച്ച് പിള്ളേരൊക്കെ യുവജനങ്ങളൊക്കെ അതിന് വരുമ്പോൾ ഞാനിങ്ങനെ അത്ഭുതത്തോടുകൂടി നോക്കാറുണ്ട്, ഇവരെക്കുറിച്ചാണോ ആൾക്കാർ പറയണത് പള്ളി കയറുകയാണ്. 4 നേരം ഫുഡ് കൊടുത്ത് ധ്യാനത്തിന് അവന്മാർ വരികയല്ല. പക്ഷേ ഇത് ഉപവസിച്ച് പ്രാർത്ഥിക്കാൻ ചില കാര്യങ്ങളൊക്കെ നടക്കാനായിരിക്കാം, ചിലപ്പോൾ ഈശോയോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ തോറ്റു കിടക്കുന്ന ഒരു പരീക്ഷ കയറിപ്പോകാനൊക്കെ ആയിരിക്കാം. പക്ഷെ കഷ്ടപ്പെട്ട് ഈ ഒരു ധ്യാനത്തിന് വരികയാണ്. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോട് പറ ഹല്ലേലൂയാ. ഇപ്പം നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് ഇങ്ങനെ ചെല്ലാറുണ്ട്. നമ്മൾ പല രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. ചിലപ്പോൾ നമ്മുടെ ഒരു ജീവിതാവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം. ഇപ്പം നിങ്ങളുടെ ഒരു വലിയ കടം, ഇപ്പം തപസ്യാനത്തിനോ മറ്റു ധ്യാനങ്ങൾക്കൊക്കെ അവിടെ വരുന്ന ആൾക്കാരിങ്ങനെ നിയോഗങ്ങളൊക്കെ എഴുതി തരും. അപ്പം അത് വായിച്ചു നോക്കുമ്പം ഞാനിങ്ങനെ വിചാരിക്കുന്നുണ്ട്, കർത്താവേ, എന്തോരം സങ്കടങ്ങളാണ് മനുഷ്യർ, എന്തോരം സങ്കടങ്ങൾ, എന്തോരം വേദനകൾ, എങ്ങനെ പിടിച്ചു നിൽക്കുന്നു. നമ്മൾ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലൊക്കെ ചെല്ലുന്ന പോലെ എനിക്കൊന്ന് ഞാൻ ഈ ലാലമ്പള്ളിയിൽ ധ്യാനിപ്പിച്ചപ്പോൾ ഈ വാക്ക് ഉപയോഗിച്ചെന്ന് തോന്നുന്നത് എൻ്റെ ഓർമ്മയിലുണ്ട്, ഞാൻ ഓർക്കുന്നത് അങ്ങനെ. അതായത് കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിൽ നമ്മൾ ഒരു പ്രാർത്ഥന ഓർത്തില്ലേലും ഒരു വാചകം നമ്മൾ ഒരിക്കലും മറക്കില്ല. അതെന്താണെന്നറിയോ? ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു. ചേച്ചി ആ ധ്യാനം കൂടിയതല്ല, എന്നാലും അറിയാം അല്ലേ? ആ വാക്ക് നമ്മൾ ഒരിക്കലും മറക്കില്ല. കുരിശിൻ്റെ വഴിയിലെ 14 സ്ഥലങ്ങളിലെ ഒന്നും ഓർത്തില്ലേലും ഇത് നമ്മൾ ഓർത്തിരിക്കും. ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു. നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. ഇപ്പം ഈ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒത്തിരി നിയോഗങ്ങൾ എഴുതി ഞങ്ങളവിടെ ആരാധനയ്ക്ക് വെച്ചത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ധ്യാനം കഴിഞ്ഞാലും കുറേ ദിവസങ്ങളിലേക്ക് ഇത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഇതെടുത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇങ്ങനെ ഓർക്കണം, കർത്താവേ, ഞാൻ എന്നാ സുഖം എനിക്ക്, എന്നാ സുഖ. വിറ്റമിൻ ബി കുറഞ്ഞു പോയതുകൊണ്ട് മാത്രം വായിലൊരു മുറിവ്, എനിക്ക് വേറെ എന്ത് സഹനം.
നിങ്ങളെ കണ്ടോണ്ടിരിക്കുക എന്നുള്ളൊരു സഹനം, അത് പിന്നെ പോട്ട്, സാരമില്ല. പറഞ്ഞേ ഹല്ലേലൂയാ. ശക്തിയോടെ പറ ഹല്ലേലൂയാ. നല്ല വേദനയുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ. സന്തോഷത്തോടെ ഹല്ലേലൂയാ. ഇപ്പൊ ഒത്തിരി മനുഷ്യർ, നമ്മളെല്ലാവരും ഇപ്പം അച്ഛന്, ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ എൻ്റെ സങ്കടങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇവിടുന്ന് കരയും. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഇറങ്ങിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ സങ്കടം പറയാത്തത്. നിങ്ങൾ ഓർത്ത് നോക്കിയാൽ നിങ്ങളുടെ അടുത്തിരിക്കുന്നവർക്ക് നിങ്ങൾക്ക് എന്തോരം സഹനങ്ങൾ, സങ്കടങ്ങളാണ്. കടബാധ്യതയോ രോഗങ്ങളോ മക്കളെക്കുറിച്ചുള്ള ആകുലത, ജീവിത പങ്കാളിയെക്കുറിച്ച്, മാതാപിതാക്കളുടെ രോഗം, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആത്മീയ സംഘർഷങ്ങൾ, നമ്മുടെ ടെൻഷൻസ്, ഈ മനുഷ്യ ജീവിതത്തിൽ താങ്ങാൻ പറ്റുന്നതിൻ്റെ പരമാവധി സഹനങ്ങളോടെ മനുഷ്യർ കടന്നു പോകുന്നുണ്ട്. അപ്പം നമ്മളിത് മാറാൻ വേണ്ടി എന്തോരം കാര്യങ്ങളാണ് ചെയ്യുക. നമ്മൾ വിശുദ്ധ ബലി അർപ്പിച്ച് പ്രാർത്ഥിക്കും, ഈ നിയോഗം സമർപ്പിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥനാലയങ്ങളിലേക്ക്, ധ്യാനകേന്ദ്രങ്ങളിലേക്കൊക്കെ പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി അയക്കുന്നു, വിളിച്ചറിയിക്കുന്നു, പോയി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് രീതികളിലുള്ള പ്രാർത്ഥനകൾ, ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ തപസ് ധ്യാനമോ ചില ബുദ്ധിമുട്ടേറിയ പ്രാർത്ഥനാ രീതികളോ ഉപവസിച്ച് പ്രാർത്ഥന, എന്തോരം കാര്യങ്ങളാണ്. എല്ലാം നമുക്ക് അനുഗ്രഹമായിട്ട് മാറുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച കുറേ കാര്യങ്ങൾ ഈശോ നമുക്ക് ഉത്തരം തന്നിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ട്, ചിലതൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തിൽ എന്തോരം തരത്തിലുള്ള ധ്യാന രീതികളോ പ്രാർത്ഥനാ രീതികളോ ഉണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട്, എന്നാൽ അത്രയും ശക്തിയോടുകൂടി വചനം നമുക്ക് കർത്താവ് നമുക്ക് ഉറപ്പ് തരുന്നൊരു പ്രാർത്ഥന രീതിയാണ്, നിങ്ങളെ ഞാൻ പരിപാലിച്ചോളാം. ആ പരിപാലനയിലെല്ലാം ഉണ്ട്. എൻ്റെ കടമുണ്ട്, എൻ്റെ രോഗമുണ്ട്, എൻ്റെ പരാജയങ്ങളുണ്ട്, എൻ്റെ കഷ്ടപ്പാടുകളുണ്ട്, എൻ്റെ ആത്മീയ സംഘർഷങ്ങളുണ്ട്, എൻ്റെ ടെൻഷൻസ് ഉണ്ട്. കർത്താവിനെ പരിപാലിച്ചോളും. ഏത് ധ്യാനം കൂടിയാൽ? ഒരു ധ്യാനം കൂടാനല്ല കർത്താവ് പറയണേ. എന്നെ പറയുന്നേ, തന്നെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് പരിപാലിക്കുന്നു. പറഞ്ഞേ ഹല്ലേലൂയാ. ഈ വലിയ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ ഈ ഒരു വചന ശുശ്രൂഷയ്ക്ക് നമ്മൾ വരുമ്പോഴും, നമ്മളൊരു ആരാധനയ്ക്ക് പോകുമ്പോഴും, നിങ്ങൾ നിങ്ങളുടെ ഇടവക ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ പോകുമ്പോഴും, നിങ്ങളൊരു ധ്യാനകേന്ദ്രത്തിൽ ധ്യാനിക്കാൻ പോകുമ്പോഴും എല്ലാം ലക്ഷ്യം ഇതായിരിക്കണം, എൻ്റെ ഈശോയെ എനിക്ക് സ്നേഹിക്കാൻ പറ്റണം. കിട്ടുന്നുണ്ടോ? ഇപ്പം നമ്മൾ കടം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു, തീർച്ചയായിട്ടും നമ്മൾ പോകുന്നുണ്ട്. ഈശോ അതിനെല്ലാം ഉത്തരം തരികയും ചെയ്യും. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം എന്നറിയോ? ഈശോയെ സ്നേഹിക്കുക. സ്നേഹിച്ചാൽ അവിടുന്ന് പരിപാലിക്കും. ആ പരിപാലനയിൽ കടം മാറാം, രോഗം മാറാം, സങ്കടങ്ങൾ മാറാം, വേദനകൾ മാറാം. ഇനി ഇതൊന്നും മാറിയില്ലേലും എന്നെ കരുതുന്ന ഒരാൾ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ തോക്കൂല. ശക്തിയോട് പറ ഹല്ലേലൂയാ. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. എന്നിട്ട് നിങ്ങൾ ഓരോ ആഴ്ചയിലും ഇങ്ങനെ വചനം കേൾക്കാൻ, ഇപ്പം ഇവിടെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നിങ്ങളുടെ ഇടവക ദേവാലയത്തിലൊക്കെ വചനം കേൾക്കുന്ന സമയത്ത് ഈശോയെ ആരാധിക്കാൻ പോകുമ്പോഴെല്ലാം നമ്മുടെ ഒന്നാമത്തെ നിയോഗം, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതാണ്, ഈശോയെ സ്നേഹിക്കുക. ഈശോയെ സ്നേഹിക്കുക. ആ സ്നേഹത്തിലാണ് പരിപാലന ഇരിക്കുന്നത്. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. എൻ്റെ ആത്മീയ ഗുരു എന്നോട് പറഞ്ഞു തന്നൊരു കാര്യമാണ്. അപ്പം അച്ഛനിങ്ങനെ ഞങ്ങളൊരു വ്യക്തിപരമായൊരു സംഭാഷണത്തിനിടയിൽ അച്ഛനിങ്ങനെ പറഞ്ഞാണ്. അച്ഛൻ പറഞ്ഞത്, നമ്മളെല്ലാം ഭക്തരും വിശ്വാസികളും ഒക്കെയാണ് അല്ലേ? നമ്മളെല്ലാം ഭക്തരും വിശ്വാസികളാണ്. പലതരത്തിൽ നമുക്ക് വിശ്വാസികളാകാം.
ഒന്നാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, സ്നേഹം കൊണ്ട് ഈശോയെ ചേർത്ത് പിടിക്കുന്ന, ഈശോയോട് ചേർന്ന് നിൽക്കുന്ന നമ്മൾ. നിങ്ങളെല്ലാവരും അങ്ങനെയാണോ? എന്നാ ഇനി അടുത്ത കുമ്പസാരം ആവോ അല്ലേ? നമ്മളെല്ലാവരും സ്നേഹം കൊണ്ട് ഈശോയോട് ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പം അച്ഛനോട് പറഞ്ഞു തന്നൊരു കാര്യം ഞാനൊന്ന് നിങ്ങളോടൊന്ന് ഒരു സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. അച്ഛൻ പറഞ്ഞതാണ്, ചില മനുഷ്യർ വിശ്വാസികളാകുന്നത് ഭയം കൊണ്ടാണ്. ചില മനുഷ്യർ വിശ്വാസികളാകുന്നത് ഭയം കൊണ്ടാണ്. ആരോടുള്ള ഭയം? ശരിക്കും ഈശോയോടുള്ള പേടി. അത് ഈ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടിയ ഒരു ആത്മീയത ഉണ്ട്. എന്താണെന്നറിയോ? നമ്മളെല്ലാവരും കുരിശൊക്കെ വരച്ചിട്ടല്ലേ കിടന്നുകൊണ്ടിരുന്നേ. ഇപ്പൊ ഉണ്ടോ? ഉണ്ടാവായിരിക്കും അല്ലേ? പണ്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, പ്രാർത്ഥനകൾ മുടക്കില്ല, മറക്കില്ല. ചെറുപ്പത്തിൽ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞു വാവകളായിരുന്നൊരു സമയത്ത് നമ്മുടെ അപ്പച്ചനും അമ്മച്ചിയൊക്കെ നമുക്ക് ഈ ആത്മീയത പറഞ്ഞു തന്നെ എങ്ങനെയാണ്? മോനെ പ്രാർത്ഥിച്ചിട്ട് കിടക്ക്, ഇല്ലെങ്കിൽ ആ സ്വപ്നമൊക്കെ കാണും അല്ലേ? പുറത്തോട്ടിറങ്ങുമ്പോൾ പറയും പ്രാർത്ഥിച്ചിട്ട് പോ, ഇല്ലേ എന്തെങ്കിലുമൊക്കെ പറ്റും, വണ്ടി ഇടിക്കും. ഇനിയിപ്പോൾ ചിലരോട് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളോട് പറയാമായിരുന്നു, ഇങ്ങനെ പാക്കാൻ വരും, ഈശോ കടിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞു മനസ്സുകളിലേക്ക് കുഞ്ഞ് ആത്മീയത പറഞ്ഞു കൊടുത്തത്. അപ്പം അത് നമ്മൾ പേടിച്ച് ആത്മീയരായി മാറിയിട്ടുണ്ട്. ശരിയാണേ? തലകുലുക്ക്, ഒറിജിനൽ തലയല്ലേ അല്ലേ? അങ്ങനെ ഒരു ആത്മീയത നമുക്ക് വന്നിട്ടുണ്ട്. അതായത് പേടിച്ച് ഇനി പ്രാർത്ഥിച്ചില്ലേ എന്നാ പറ്റും, കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എന്നാ പറ്റും, ബൈബിൾ വായിച്ചില്ലെങ്കിൽ എന്നാ പറ്റും, വല്ലോ പ്രശ്നം പറ്റുമോ എന്ന് വിചാരിച്ച് ഭയം കാരണം ആത്മീയരായ മനുഷ്യരുണ്ട്. പറയാ ഹല്ലേലൂയാ, ശക്തിയോടെ പറ ഹല്ലേലൂയാ. അങ്ങനെയുള്ളവരാണേ നമ്മൾ. ആണോ? ഉണ്ട് ഉണ്ട്. ചുമ്മാ നുണയൊന്നും പറയണ്ട, നമുക്കെല്ലാം ഉണ്ട്. അയ്യോ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്തേലുമൊക്കെ പറ്റുമോ, വീട് മുടിഞ്ഞു പോവോ, ഒന്നാമതേ മുടിഞ്ഞു നിൽക്കുകയാണ്, ഇതിൻ്റെ കൂടെ ഇനി പ്രാർത്ഥിച്ചില്ലെങ്കിൽ എല്ലാം കൂടെ താഴെ പോകുമെന്ന് വെച്ച് പേടി കാരണം വിശ്വാസികളായ മനുഷ്യരുണ്ട്. അച്ഛനോട് പറഞ്ഞത് രണ്ടാമത്തെ കാര്യം ഇതാണ്. ഒന്ന്, പേടി കാരണം ആത്മീയതയിലേക്ക് വന്നത്. രണ്ട്, ഉപയോഗം കാരണം ആത്മീയതയിലേക്ക് വന്നവർ. ഉപയോഗം കാരണം വിശ്വാസികളായ. ഉപയോഗം കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പ്രാർത്ഥിച്ചാൽ, അല്ലെങ്കിൽ ഇതേ ആ ചേട്ടൻ പ്രാർത്ഥിച്ചു, അവരുടെ വീട്ടിലെ കടം മാറി. ഈ ചേച്ചി പ്രാർത്ഥിച്ചു, ചേച്ചിയുടെ കൊച്ചിൻ്റെ കല്യാണം പെട്ടെന്ന് നടന്നു. ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്കിത് കിട്ടും. വളരെ നിഷ്കളങ്കമായൊരു പ്രാർത്ഥനയാണത്. പക്ഷേ അത് കിട്ടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരാത്മീയത, ഒരു വിശ്വാസം, ഉപയോഗം കാരണം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ, പള്ളി പോയാൽ, ഈ നൊവേന ചൊല്ലിയാൽ, ഇങ്ങനെ വന്ന് വചനം കേട്ടോണ്ടിരുന്നാൽ എൻ്റെ കാര്യം സാധിക്കും, ഉപയോഗമുണ്ട്, അങ്ങനെ എന്നാൽ ഞാൻ വിശ്വാസി ആയേക്കാം. പറഞ്ഞേ ഹല്ലേലൂയാ, ശക്തിയോടെ പറ ഹല്ലേലൂയാ. ഈ രണ്ട് വിശ്വാസികളെയും ഈശോ പുറങ്കാലിനാണോ മടലിനാണോ അടിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ രണ്ട് കൂട്ടരെയും ഈശോ എടുത്തിട്ടിടിക്കും. ഭയം കാരണം വിശ്വാസികളായവരെയും ഉപയോഗം കാരണം വിശ്വാസികളായവരും. അച്ഛൻ പറയുന്നത് പിടികിട്ടുന്നുണ്ടോ? നമ്മളുണ്ട് ഇതിനകത്ത്, നമ്മളുണ്ട് ഇതിനകത്ത്.
ഈ രണ്ട് ഗ്രൂപ്പിൽ നമ്മളുണ്ട്. പക്ഷെ നമുക്ക് ഈ കാലഘട്ടത്തിലും ഏതൊരു കാലഘട്ടത്തിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ആവശ്യമുള്ള ആത്മീയത, നിങ്ങൾ നിങ്ങളുടെ അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കേണ്ട ആത്മീയത ഇതാണ്. മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ട ഇതല്ല, നീ പ്രാർത്ഥിച്ചില്ലെങ്കിൽ വണ്ടി ഇടിക്കും, അതുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് പൊക്കോ. ഭയത്തിൻ്റെ ആത്മീയതയല്ല. നീ പ്രാർത്ഥിച്ചാ ജോലി കിട്ടും, നീ പ്രാർത്ഥിച്ചാ കാര്യം നടക്കും. ഉപയോഗത്തിൻ്റെ ആത്മീയതയല്ല, പകരം സ്നേഹത്തിൻ്റെ ആത്മീയത. നീ സ്നേഹിച്ചാൽ അവൻ നിന്നെ പരിപാലിക്കും. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാ. അതാണ് ഈ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ വചനഭാഗം നമുക്ക് ഉറപ്പ് തരിക. 145 സങ്കീർത്തനത്തിൻ്റെ 20-ാമത്തെ വാക്യം, തന്നെ സ്നേഹിക്കുന്നവരെ അവിടുന്ന് പരിപാലിക്കുന്നു. ദൈവഭയം എന്നൊരു കൺസെപ്റ്റ് വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. വളരെ ഡീപ്പായിട്ട് നമ്മൾ പഠിക്കേണ്ട ഒരു വിഷയമാണ്. ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന ചില ഭൗതിക അനുഗ്രഹങ്ങളെക്കുറിച്ച്, ആത്മീയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, ഉപയോഗത്തെക്കുറിച്ച് ഒക്കെ വിശുദ്ധ ഗ്രന്ഥം നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഴത്തിൽ ആഴത്തിൽ നമ്മളോട് വചനം നമുക്ക് പറഞ്ഞു തരുന്ന, പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യം തരുന്ന കാര്യം ഇതാണ്: ഈശോയെ സ്നേഹിക്കുക, സ്നേഹിച്ചുകൊണ്ടിരിക്കുക. ആ സ്നേഹത്തിൽ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും, അവിടെ നമ്മളെ അനുഗ്രഹിക്കും, പരിപാലിക്കും. ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ. രണ്ട് കരങ്ങളൊന്ന് ഉയർത്തി ശക്തിയോട് പറഞ്ഞേ ഹല്ലേലൂയാ.